ലോകമെമ്പാടുമുള്ള ജിമെയിൽ ഉപഭോക്താക്കൾക്ക് പുതിയ ഭീഷണി ഉയരുന്നു. ഹാക്കർമാരാണ് പുതിയ തട്ടിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ടു ഫാക്ടർ ഒതന്റിക്കേഷൻ ചോദിച്ചാണ് ഇവർ ഉപഭോക്താക്കളെ സമീപിക്കുന്നത്. ജിമെയിൽ തങ്ങളുടെ 1.8 ബില്യൺ ഉപഭോക്താക്കളോടും ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജിമെയിൽ ഉപഭോക്താക്കളോട് ലോഗിൻ ചെയ്യുന്നതിനായി അവരുടെ ഫോണിലേക്കോ സെക്കൻഡറി ഇമെയിലിലേക്കോ അയച്ച ആക്സസ് കോഡ് നൽകാൻ ആവശ്യപ്പെടുകയാണ്. നിയമവിരുദ്ധമായ ആക്സസ് തടയാനും ഡേറ്റ സുരക്ഷിതമായി ഇരിക്കാനുമാണ് ജിമെയിൽ സംരക്ഷണ വലയം തീർക്കുന്നത്. ആസ്റ്ററോത്ത് എന്ന സംവിധാനം ഉപയോഗിച്ചാണ് ഹാക്കർമാർ ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്നത്. നിയമാനുസൃതമായ പ്ലാറ്റ്ഫോമിലേക്കാണ് എന്ന് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ച് നയിച്ചതിന് ശേഷം അവരുടെ തിരിച്ചറിയൽ രേഖകൾ തട്ടിയെടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ആസ്റ്ററോത്ത് ഉപയോഗിക്കുന്ന ഹാക്കർമാർക്ക് യൂസർ നെയിം പാസ്വേഡുകളും മുതൽ ക്രെഡിറ്റ് കാർഡ് നമ്പറുകളും ബാങ്ക് വിവരങ്ങളും വരെയുള്ള എല്ലാത്തിലെയും ആക്സസ് നേടാൻ സാധിക്കും. ഈ സ്വകാര്യ ഡേറ്റ കൈവശമുള്ളവർക്ക് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് പ്രവേശിക്കാനോ ചില സന്ദർഭങ്ങളിൽ ഡാർക്ക് വെബിൽ വിവരങ്ങൾ വിൽക്കാനോ പോലും ഇത് ഉപയോഗിക്കാൻ കഴിയുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പഴയ ഫിഷിംഗ് ടൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ തട്ടിപ്പ് സംവിധാനം ഹാക്കർമാർക്ക് ഒരു ഇടനിലക്കാരനെ പോലെ പ്രവർത്തിക്കുകയും യൂസർ നെയിം പാസ്വേഡുകൾ പോലുള്ള ലോഗിൻ വിശദാംശങ്ങൾ, ടു ഫാക്ടർ ഓതറൈസേഷൻ ടോക്കണുകൾ, തങ്ങൾ ഏതൊക്കെ വെബ്സൈറ്റുകൾ സന്ദർശിച്ചു എന്നതിന്റെ ലോഗ് സൂക്ഷിക്കുന്ന കുക്കീസ് എന്നിവ പോലുള്ള നിർണായക വിവരങ്ങൾ തട്ടിയെടുക്കാൻ കഴിയും. ആക്രമണം ഒഴിവാക്കാനുള്ള ഏക മാർഗം ആക്സസ് നേടുന്നതിനായി സ്കാമർമാർക്ക് അയക്കുന്ന സംശയാസ്പദമായ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കുക എന്നതാണ്. നിങ്ങൾ ഏതൊക്കെ സൈറ്റുകളാണ് സന്ദർശിക്കുന്നതെന്ന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുന്നതും കൂടുതൽ നിർണായകമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇമെയിൽ ദാതാവെന്ന നിലയിൽ ഇമെയിൽ ഉപഭോക്താക്കൾക്കാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളത്. എന്നാൽ മറ്റ് ഇമെയിൽ പ്ലാറ്റ്ഫോമുകളും ഒരുപോലെ സാധ്യതയുള്ളവയാണ്. ഔട്ട്ലുക്ക്, യാഹൂ മെയിൽ, AOL ഉപഭോക്താക്കൾക്കെല്ലാം അപകട സാധ്യതയുണ്ട്. സ്ലാഷ് നെക്സ്റ്റ് എന്ന IT കമ്പനിയിലെ ഗവേഷകരുടെ അഭിപ്രായത്തിൽ ആസ്റ്ററോത്തിന് ഹാക്കർമാർക്കിടയിൽ വൻ പ്രചാരണമാണുള്ളത്. കൂടാതെ ഡാർക്ക് വെബിൽ വൻ തുകകൾ കൈപ്പറ്റി ഇവർ ഡേറ്റ വിൽപ്പന നടത്തുകയും ചെയ്യും.